പ്രീമിയം സ്റ്റീൽ വാതിലുകളും യു പി വി സി sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
തൃശൂർ ജില്ലയിലെ കേരള വിഷൻ കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ സംസ്ഥാന മന്ദിരമായ ടി സി വി ടവറിന്റെ ഉദ്ഘാടനം മന്ത്രി പി രാജീവ് നിർവഹിച്ചു. കേരള വിഷൻ ഡിജിറ്റൽ ടി വിയുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ സിഗ്നൽ വിതരണ സംവിധാനമാണ് തൃശൂർ കേരള വിഷൻ.
കൂടി തന്നെ ഈ ഒരു സമയം നിങ്ങൾ ഓരോരുത്തരുടെയും അനുവാദത്തോടു കൂടി തന്നെ വ്യവസായ വകുപ്പ് മന്ത്രി P Rajeev T C V tower ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. നിറഞ്ഞ കൈയ്യടികൾ.
തൃശ്ശൂർ കേബിൾ വിഷൻ്റെ അല്ലെങ്കിൽ കേരള വിഷൻ്റെ Thrissur office T C V tower അവിടെ നാടമുറിച്ചു ഉദ്ഘാടനം ചെയ്ത കാര്യം ഔപചാരികമായി പ്രഖ്യാപിക്കുകയാണ്. ദീർഘകാലത്തെ അടുപ്പം എനിക്ക് കേരള വിഷനുമായിട്ടുണ്ട്.
തൃശൂർ പൂത്തോൾ ഫുഡ് ക്രാഫ്റ്റ് ഓഫീസിനെതിർവശത്ത് ഇരുപത്തിരണ്ടായിരം സ്ക്വയർ ഫീറ്റിലാണ് ടി സി വി ടവർ ഉള്ളത്. കേരള വിഷൻ ലിമിറ്റഡ് കമ്പനിയുടെ ഉദ്ഘാടനം മന്ത്രി കെ രാജൻ നിർവഹിച്ചു.
ഉദ്ഘാടനം നിർവഹിക്കപ്പെടുകയാണ്. നല്ലൊരു കൈയ്യടി കൊടുത്തുകൊണ്ട് തന്നെ ഈ ഒരു നല്ല നിമിഷത്തെ വരവേൽക്കുന്നു.
T V Vinod Kumar memorial hall മന്ത്രി ആർ ബിന്ദുവും സി ഒ എ ജില്ലാ ഓഫീസ് സി പി എം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദറും meeting hall D C C president Joseph ടാജറ്റും ഉദ്ഘാടനം ചെയ്തു.
ചെയ്യപ്പെടുകയാണ്. T V Vinod Kumar Memorial Hall Professor R Bindu നിർവഹിക്കുന്നു.
സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിച്ചു. General convener P B Suresh, treasurer Binu Sivadas, K C C L chairman K Govindan, Abubakar Siddique, SIDCO president K Vijayakrishnan, K C C L M D P P Suresh Kumar, K V Rajan, ജില്ലാ സെക്രട്ടറി പി ആന്റണി, ജില്ലാ പ്രസിഡന്റ് ടി ഡി സുഭാഷ് എന്നിവർ സംസാരിച്ചു.
wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.